നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മുടെ ഒരു ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ കാണിക്കാം. ദേ ഇതെൻ്റെ ഇളയ മോളാണ്. ഈ മുടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളുണ്ട്, അതുപോലെ തന്നെ മുടിക്ക് നല്ല കളറുമുണ്ട്. അതായത് രണ്ടാമത്തെ അള ഇത് കണ്ടില്ലയോ, ഇത് അതുപോലെ തന്നെ ഉള്ളുമുണ്ട്, അതുപോലെ തന്നെ നല്ല തിക്കുമാണ്, പിന്നെ നല്ല കളറുമുണ്ട് മുടിക്ക്. ഇത് വൈഫാണ്. ഇത് അത്യാവശ്യം വൈഫിന് മുടി ഉണ്ടായിരുന്ന നേരത്തെ തന്നെ, പക്ഷേ ആ മുടിയെ കറക്റ്റായിട്ട് നിലനിർത്തി. ഇദ്ദേഹത്തിന് തൈറോയിഡും ഉണ്ട്. ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് അത്യാവശ്യം മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. എന്നിട്ട് പോലും നമ്മുടെ ഈ എണ്ണ കൊണ്ട് ഈ മുടിയൊന്നും പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തില്ല. ദേ ഇത് കണ്ടോ, നല്ല തിക്കാണ് ഇത് കൂടുതലായിട്ട്. ഇത് നമുക്ക് പുരട്ടേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എണ്ണ ദേ എടുക്കണം, കയ്യിലേക്ക് ഇത്രയും ഒഴിക്കണം. ഒഴിച്ചിട്ട് ചെറുതായിട്ട് പിടിച്ചോ, ദേ ഇതങ്ങോട്ട് എടുക്കുന്നു. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ മുടിയുടെ ആദ്യം ഈ ഇതുപോലൊന്ന് മസാജ് ചെയ്യണം രണ്ട് സൈഡിലും. അപ്പം നമുക്ക് ആദ്യം മുടിയെ മാത്രമല്ല കൂടുതൽ എണ്ണ വരേണ്ടത്, നമുക്ക് തലയോട്ടിയിലോട്ട് ഇങ്ങനെ മുടി എണ്ണ നല്ലതായിട്ട് പിടിക്കണം. അത് ഇങ്ങനെ ഒന്ന് ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് ശകലം കൂടെ എണ്ണ എടുക്കണം, കയ്യിലോട്ട് കറക്റ്റ് ചെയ്യുക, എന്നിട്ട് മുടിയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ദേ കണ്ടോ, നമ്മുടെ പണി കഴിഞ്ഞു. ഇങ്ങനെ തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂറെങ്കിലും കറക്റ്റായിട്ട് മുടിയിലും തലയിലും ഇത് പിടിച്ച് നിൽക്കണം. എന്നിട്ട് നമുക്ക് ഷാമ്പു മാക്സിമം ഉപയോഗിച്ച് കഴുകാതെ നമുക്കൊരു സോപ്പുണ്ട്, ആ സോപ്പും കൂടെ ഒരു നാലായിട്ട് മുറിച്ചിട്ട് നല്ല വൃത്തിക്ക് തല തേച്ച് കഴുകാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ ആണെങ്കിലും ദേ ഇങ്ങനെ എണ്ണ എടുത്തിട്ട് വേണ്ടേ ഇത് കറക്റ്റ് ചെയ്യുന്നു, ദേ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഈ തലച്ചോ ഇവിടെ ആയിട്ടുള്ള നരമ്പുകളെല്ലാം കറക്റ്റ് ആവും, ആ മസാജിങ് ഒന്ന് കറക്റ്റ് ആവും. ഈ കുട്ടികളുടെ എന്ന് പറഞ്ഞാൽ ഒന്നിട വിട്ട് തേക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെറുതായിട്ട് ചെറുതായിട്ടൊന്നും മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തൊന്നുമില്ല. രണ്ടാമതൊരു ശകലം എടുക്കുന്നു. ദേ ഓർത്തോണം, രാവിലെ എഴുന്നേക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് കുളിച്ചാൽ മതി. അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തേച്ചിട്ട് നമ്മൾ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എണ്ണയുടെ ഗുണം കിട്ടത്തില്ല. ഇത് ഏകദേശം ഒരു ഇരുപത്തെട്ട് കൂട്ട് മെഡിസിൻ ചേർത്താണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ചുവന്ന കറ്റാർവാഴ എന്ന് പറഞ്ഞ കറ്റാർവാഴയുണ്ട്, പച്ചയ്ക്ക് തിന്നാൻ പറ്റുന്നതാണ്. ആ കറ്റാർവാഴ കൂട്ടത്തിൽ ഇരുപത്തെട്ടോളം കൂട്ട് മെഡിസിൻ ഉണ്ട്. അതിനകത്ത് നീലേമരിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഈ കരിയേപ്പിലയുണ്ട്, അങ്ങനെ പല നമ്മുടെ നാട്ടിലുള്ള പല തനതായിട്ടുള്ള രീതിയിൽ ഒറിജിനൽ വെളിച്ചെണ്ണയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങ ആട്ടിയ ഒറിജിനൽ വെളിച്ചെണ്ണ അതിനകത്ത് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അയൺ കണ്ടന്റിന് വേണ്ടി നമ്മളിത് ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ അയൺ കണ്ടന്റ് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഒത്തിരി എണ്ണ ഓവറായിട്ട് നമുക്ക് ആവത്തില്ല. എണ്ണ ചെയ്ത് കണ്ടോണം, ഇത് കണ്ടോ, ഇത്ര എണ്ണ മതി.
ഇത്ര എണ്ണ മതി ആക്ച്വലി.
ആദ്യം നമുക്ക് ഈ തലയുടെ ഉള്ളിൽ തേക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇതിന് ഉള്ളു കണ്ടോ, ഇത് കണ്ടോ, മുടിക്ക് ഉള്ളു കണ്ടോ, മുടിക്ക് ഉള്ളു കണ്ടോ,
ആ ഉള്ളൊന്ന് കാണിച്ചു കൊടുത്തേ.
ഈ നമ്മൾ മുടി ഉണ്ടെന്ന് മാത്രമല്ല, ഇത് ഉള്ളും കൂടെ നമുക്ക് കറക്റ്റ് ചെയ്യണം. അപ്പം ഈ പെട്ടെന്ന് പൊഴിയാത്തോണ്ടാണ് ഈ ഉള്ളിങ്ങനെ കിടക്കുന്നത്, മുടിക്ക് നല്ല ഉള്ളു കിടക്കുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, ആണുങ്ങൾക്കും ഇതുപോലെ തന്നെ, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് ഇതേപോലെ തന്നെ മീശയ്ക്കായാലും താടിക്കായാലും നമ്മുടെ ഈ മുടിക്കായാലും എല്ലാത്തിനും നല്ലതാണ്. അത്യാവശ്യം മുടി നന്നായിട്ട് പോയവർ തന്നെ റിസൾട്ട് നല്ലതായിട്ട് വരുന്നുണ്ട്. പതിമൂന്ന് വർഷത്തിൽ കൂടുതൽ കൊണ്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പാരമ്പര്യമായിട്ടുള്ളൊരു കൂട്ടാണ്, തനതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കൂട്ടിയെടുത്ത് റെഡിയാക്കി ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇപ്പൊ മൂന്ന് പേർക്കും നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ്, രണ്ട് മക്കളും വൈഫും. അപ്പൊ ഇവരെ തന്നെ ഇത് കാണിക്കുമെന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ ഒരു ഒരു പരസ്യം കാണാൻ വിചാരിക്കും ആദ്യം നമ്മുടെ മുടിയൊക്കെ റെഡിയാക്കുക, അത് കഴിഞ്ഞിട്ട് നാട്ടുകാരെ ശരിയാക്കാൻ. ആദ്യം നമ്മുടെ തന്നെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയൊക്കെ റെഡിയാക്കുന്നത്. അപ്പൊ മാക്സിമം ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഒരു ബോട്ടിൽ ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. ഇരുന്നൂറ് എം എൽ എങ്കിലും ഏകദേശം ഉപയോഗിക്കണം. ഇരുന്നൂറ് എം എൽ നമുക്ക് ഇപ്പം ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് അഡ്രസ്സ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോക്കകത്ത് തന്നെ നമ്പറുണ്ട്, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്. അതിലേക്ക് അഡ്രസ്സും പിൻകോഡ് നമ്പറും വിളിച്ചാൽ കിട്ടുന്ന നമ്പറോട് ചേർത്ത് അയച്ചു കഴിഞ്ഞാൽ ആ നമ്പർ തന്നെ ഗൂഗിൾ പേ നമ്പറാണ്. പേയ്മെൻറ്റ് ചെയ്താൽ നമ്മളിത് അയച്ചു തരും. മാത്രമല്ല ഇത് വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്, അല്ലാതെ നമുക്ക് വലുതായിട്ട് കടകളിലൊന്നും കിട്ടുന്നതല്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പണ്ട് തൊട്ടേ ചെയ്യുന്ന ഒരു സാധനം ശരിക്കും ആൾക്കാരെ ഒന്ന് കാണിച്ചാൽ ഇവിടെ വരുമ്പോൾ നമ്മുടെ ശിലാ മ്യൂസിൽ എത്തുമ്പോൾ അറിയാൻ പറ്റും, ഇവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്നതാണ്.
സന്തോഷം കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ സാധാരണ നമ്മൾ ഈ എണ്ണ തേച്ചിട്ട് ഒരു മണിക്കൂർ നിൽക്കുമ്പോൾ സാധാരണ എല്ലാവരും പറയുന്നൊരു പ്രശ്നം, അവർക്ക് പിറ്റേ ദിവസം നീർക്കെട്ടിലുണ്ടാകുന്നു, തലവേദന, തല വിങ്ങുന്നു, ഇങ്ങനൊരു പരാതി പൊതുവെ പറയാറുണ്ട്.
ആ ആ പറയാറുണ്ട്. അതിന്
അത് നമ്മുടെ എണ്ണ അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
അങ്ങനെ നീർക്കെട്ട് വരാതിരിക്കാനും പനി വരാതിരിക്കാനുമുള്ള മരുന്നിൻ്റെ അകത്ത് ചേരുന്നുണ്ട്. ആ അവ വരും.
ചേരുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ അങ്ങനെ വരും അല്ലേ?
നമ്മുടെ പിന്നെ മൈഗ്രീൻ്റെ എണ്ണ അങ്ങനെ തന്നെ. ചിലവർ പറയും എണ്ണ ഇതുവരെ തൊട്ടിട്ടില്ല, എണ്ണ തൊട്ട അന്നേരം പനിയാണ്.
ആ ആ
പക്ഷേ നമ്മുടെ മൈഗ്രീൻ്റെ എണ്ണയിലും അത് തന്നെ ചേർത്തിട്ടുണ്ട്, ഈ എണ്ണയിലും അത് തന്നെ ചേർത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ ചേർത്തേക്കെന്ന് പറയുന്നത് നീർക്കെട്ട് വരത്തില്ല, പനിയുടെ പ്രശ്നമില്ല, ഒന്നുമില്ല. ഒരു കാരണവശാലും നിങ്ങൾ രാത്രി എണ്ണ തേക്കരുത്. ഇതെന്നല്ല ഒരു എണ്ണയും തേക്കരുത് രാത്രിയിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ തന്നെ കൊപ്ര എടുത്ത് ഉണക്കി എണ്ണയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മുടെ സാധാരണ കൊപ്ര മേടിച്ചുമല്ല ആട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിഷമില്ല, ഒറിജിനൽ വെളിച്ചെണ്ണ തന്നെ അത് ചെയ്യുന്നത്. അതുകൊണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും നമുക്കില്ല, സൈഡ് എഫക്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ ഈ വീഡിയോ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.